ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാലോ, അറിയാത്തവരൊക്കെ കുറവായിരിക്കുള്ളൂ. എങ്കിൽ കൂടി ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ chicken മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ chicken മേടിക്കുന്നത്. അപ്പോൾ അതേ chicken മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. ചില്ലി ചിക്കൻ്റെ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത് മേടിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി കറി പീസാണെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ chicken കൊണ്ടുവന്നിട്ട് അതിനകത്ത് ലിവർ ഒഴിച്ചിട്ട് പിന്നെ മറ്റേ മാങ്ങ സംഭവങ്ങളൊക്കെ കളയണം കേട്ടോ. അത് ഇവിടെ ആരും കഴിക്കില്ല. അപ്പോൾ അത് കാരണം അത് കളഞ്ഞു. അപ്പോൾ ഇനി അത് കളഞ്ഞു പിന്നെ അതിനകത്ത് ഇനി നമുക്ക് ആ ചിക്കനൊന്ന് കഴുകിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനിലേക്ക് കുറച്ച് സൊറുക്കയും ഒഴിച്ചു കൊടുത്തു, കുറച്ച് ഉപ്പും ഇട്ടു. അപ്പോൾ ഇവിടെ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും ഞാൻ അങ്ങനെയാണ് കേട്ടോ കഴുകാറ്. ആദ്യം കുറച്ച് സൊറുക്കയും ഉപ്പും ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുത്തതിന് ശേഷമാണ് പിന്നെ കഴുകിയെടുക്കാറ്. അപ്പോൾ സൊറുക്ക ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ചിക്കനുമ്മ മറ്റേ ഇതുണ്ടാവില്ലേ, നെയ്യൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് സൊറുക്ക ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് അതുമ്മന്ന് എടുക്കാൻ പറ്റും. അതുപോലത്തെ ആ പാടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ പീസ് എടുത്തിട്ട് അതുമ്മന്ന് ആ പാടയും ആ നെയ്യും ഒക്കെ എടുത്ത് മാറ്റണം. അങ്ങനെ സൊറുക്ക ഒഴിച്ച് കഴുകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പം മീനാണെങ്കിലും നമ്മൾ സൊറുക്ക ഒഴിച്ച് കഴുകുമ്പോൾ ആ ഒരു ഇത് പെട്ടെന്ന് വൃത്തിയായി കിട്ടും. ഇതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾ കല്ലുപ്പ് മാത്രം ഇട്ടിട്ടും കഴുകിയെടുക്കാം കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയെടുക്കാം. ഞാനിവിടെ സൊറുക്കയും ഉപ്പും ഇട്ടിട്ടാണ് കഴുകിയെടുക്കുന്നത്. കണ്ടില്ലേ, ഇത് അതുമ്മന്ന് എടുത്ത നെയ്യ്, ആ വെള്ള നെയ്യ് പോലത്തെ ഇല്ലേ, അതാണ് കേട്ടോ. പിന്നെ പാടയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് chicken നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ വേറൊരു പാത്രം കൂടെ എടുത്തിട്ട് ഓരോ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് മാറി മാറി കഴുകിയെടുക്കണതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ആ വെള്ളം ഒന്ന് തെളിയണ വരെ നമ്മൾ chicken നന്നായിട്ട് കഴുകിയെടുക്കും. അപ്പോൾ ഇതിപ്പോൾ chicken റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മാത്രം റെസിപ്പി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കുഞ്ഞായി പോവില്ലേ. അപ്പം ഞാനത് കാരണം chicken മേടിച്ചുകൊണ്ട് വന്ന് അത് ക്ലീൻ ചെയ്യാൻ തുടങ്ങി വീഡിയോ ഇട്ടതാണ് കേട്ടോ. എല്ലാ ദിവസവും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നേരം കിട്ടാറില്ല. ഇപ്പം എക്സാമും ക്ലാസ്സും ഒക്കെ കൂടിയായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റാറില്ല. നല്ല ആഗ്രഹമുണ്ട് ഡെയിലി വീഡിയോ ഇടണമെന്ന്, പക്ഷേ ഇതാണ് സംഭവം. ഇപ്പം ഈ എക്സാമിൻ്റെയും ഇതിൻ്റെയൊക്കെ തിരക്ക് കാരണം എടുക്കാൻ പറ്റണില്ല. ഇൻഷാ അള്ളാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡെയിലി വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഇടണം. അപ്പോൾ ദേ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വെള്ളം വാറ്റാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു കൊട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഇപ്പം ഈ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള chicken അതിനകത്തേക്ക് നമുക്ക് വാരിയിട്ടേക്കാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത്രയും നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ chicken മുഴുവൻ എന്ത് ചെയ്യും, ആ കൊട്ടയിലേക്ക് വെള്ളം വാരാനായിട്ട് ഇട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് chicken ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കാൻ. മസാല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയ മസാല ഒന്നുമല്ല കേട്ടോ, ചെറിയ രീതിയിലാണ് നമ്മൾ മസാല തേച്ചിരിക്കുന്നത്. അത് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ അത് ആ ചിക്കനൊക്കെ വെള്ളം വാരാൻ വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ഈ പാത്രം ഒന്ന് കഴുകിയെടുക്കണം. ഇതിലിട്ടും കഴിഞ്ഞിട്ട് ചിക്കനൊന്ന് മസാല തേച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പാത്രങ്ങളൊന്നും എടുത്ത് വെറുതെ വലിച്ചു വാരണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഇതിനകത്ത് തന്നെ chicken മസാല തേച്ച് വെക്കും. എന്നിട്ട് പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇതിൽ തന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കും. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതേ chicken മസാല തേക്കാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, ആദ്യം മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ടാണ് ഉപ്പിടുക, പക്ഷെ ഞാൻ എന്തോ ആദ്യം ഉപ്പിട്ട് പോയി. ഉപ്പിട്ടു. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. ഭയങ്കര പൊടിയാക്കി പൊടിക്കരുത് കേട്ടോ കുരുമുളക്, എന്നാൽ പൊടിഞ്ഞിട്ടുകൊണ്ടാണ് ആ ഒരു സെറ്റപ്പിൽ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത് കുറച്ച് സൊറുക്കയാണ് കേട്ടോ. ഒരു ചെറിയൊരു പുളിക്ക് ചെറുനാരങ്ങ നീരായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പക്ഷേ സൊറുക്കയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ കണ്ടില്ലേ, ഇനി മസാല രൂപത്തിൽ കുഴമ്പ് രൂപത്തിലാവാൻ വേണ്ടിയിട്ട് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം, ഉപ്പും കായം തേക്കുമ്പോൾ ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം, ഉപ്പ് കറക്റ്റാണോ കുറവുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുഴപ്പമില്ല, കറക്റ്റ് ഉപ്പുണ്ട്. നേരത്തെ ഇട്ട ഉപ്പ് കറക്റ്റായിരുന്നു. ഇനി വേറെ ഒന്നുമില്ല, ഈ chicken എന്ത് ചെയ്യുക, അപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. ഇനി ഈ chicken നമുക്ക് എന്ത് ചെയ്യുക, ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ആ മസാല ചിക്കനുമ്മ തേച്ച് പിടിപ്പിക്കണം. കണ്ടില്ലേ, അതിനകത്ത് ലിവർ മാത്രമേ ഉള്ളൂ, മറ്റേതൊക്കെ ഞാൻ കളഞ്ഞായിരുന്നു നേരത്തെ. ഇനിയിപ്പോൾ ഈ chicken ഈ മസാലയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കും. അപ്പോൾ ഇതിനകത്ത് വേറെ കറി മസാലപ്പൊടിയോ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റോ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് റോസ്റ്റ് ചെയ്യാനല്ലേ, ജസ്റ്റ് ഫ്രൈ ചെയ്ത് കഴിക്കണമെങ്കിൽ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്യേണ്ട കാരണം വെറുതെ ഉപ്പും മുളകും മഞ്ഞളും കുരുമുളകും മാത്രം ഇട്ടിട്ടാണ് മസാല ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതേ ചിക്കനിൽ നല്ല രീതിയിൽ മസാല തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരുന്നാലേ അതുമ്മൽക്കായൊരു ഇതൊക്കെ ഒന്ന് പിടിക്കുള്ളൂ, ആ എരിവും ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അത് പിടിക്കണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ ഇതേ നല്ലോണം എല്ലാ പീസുമ്മലും മസാല ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടച്ചിങ്ങാനിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ബാക്കി പരിപാടികൾക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തക്കാളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഡബ്ബയിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് ഇങ്ങനെ അരച്ചിങ്ങാനിട്ട് ഇതേമാതിരി ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അതിരിക്കും കേട്ടോ, കുറേ ദിവസം അങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിലും അതെല്ലാം നമുക്ക് അത്രയും സമയം നമുക്ക് പോവില്ല. ഇപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് നേരെ എടുക്കാൻ നമുക്ക് ചട്ടിയിലിടേ വേണ്ടൂ.
ഞാൻ അത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ സവാളയും ഒരു 2 കുഞ്ഞു സവാളയും പിന്നെ 4 തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ chicken ഏകദേശം 1,850 ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ചിക്കനിലേക്ക് ഇത്രയും സവാളയും ഇത്രയും തക്കാളിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 സ്പൂണോ 2.5 സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ ഇടും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ സവാളയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. ഇനി ഇതെന്ത് ചെയ്യണം, നമുക്ക് സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. അധികം കട്ടിയൊന്നും ഇല്ലാണ്ട് ഭയങ്കര സ്ലൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇതേ സവാളയൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് സവാളയൊക്കെ കൂടുതലിടാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, സാധാരണ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ മസാലയും പിന്നെ അങ്ങനെ ഉണ്ടാവും. അപ്പം അങ്ങനെ അല്ലാണ്ട് കറക്റ്റ് മസാല ചിക്കനുമേ പിടിച്ച് ഓവർ മസാല അല്ലാണ്ട് ആവണമെങ്കിൽ നമ്മൾ ഈ തക്കാളിയും സവാള എടുക്കുന്ന അളവിൽ വ്യത്യാസം ഉണ്ടാവണം. അപ്പോൾ സവാളയും തക്കാളിയും അവിടെ അരിഞ്ഞ് വെച്ചപ്പോൾ ഒരു സാധനത്തിൻ്റെ കുറവുണ്ട്, എന്ത്? കറിവേപ്പില. നമ്മൾ എന്ത് ചെയ്ത് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. നല്ല രസമില്ലേ നിൽക്കണ കാണാൻ? ആ ഒരു ഭാഗം മൊത്തം കറിവേപ്പിലാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം എന്ത് ചെയ്ത് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോയി. നമ്മുടെ ബാക്കിലാണ് എൻ്റെ കുഞ്ഞുമ്മാടെ വീടിൻ്റെ തൊട്ട്, എൻ്റെ വീടിൻ്റെ ബാക്കിൽ കുഞ്ഞുമ്മാടെ വീട്, കുഞ്ഞുമ്മാടെ വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ ഈ കറിവേപ്പില ഉള്ളത്. അപ്പം നമുക്ക് ആവശ്യത്തിന് പോയി പൊട്ടിക്കാമല്ല, ചിലപ്പോൾ ഇതിങ്ങനെ കുറേ പൊട്ടിച്ചിങ്ങനെ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഇതിപ്പോൾ ഞാൻ അവിടെ നിന്ന് പോയി ഇങ്ങോട്ട് ഫ്രഷായിട്ട് പൊട്ടിച്ചിട്ട് വന്നു. ഇനി അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റും ഇതാണ്. അപ്പോൾ ഇതിൽ കറിവേപ്പിലയുടെ കുറവ് കണ്ടില്ലേ? അപ്പോൾ ഇത്രയുണ്ട് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ്. ഞാൻ ഇത്രയാണ് ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, ആ കറിവേപ്പില ഒന്ന് കഴുകിയെടുക്കാം. അതേ പുറത്തുനിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ഇപ്പം എല്ലാം റോസ്റ്റിലേക്ക് വേണ്ട ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അധികം ഒരുപാട് ഈ ചിലർ മറ്റേ കറുവപ്പട്ട അതൊക്കെ ഇടും കേട്ടോ ഈ ഇങ്ങനെ ഉണ്ടാക്കും. പക്ഷെ നമ്മളതൊന്നും ഇടണില്ല കേട്ടോ. അതിന് പകരം നമ്മൾ കറി മസാലപ്പൊടി ഇടും. അപ്പോൾ അത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, chicken ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് 2-3 ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണതാണ് കേട്ടോ. അപ്പോൾ കാരണം ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ പിന്നെ നമ്മളെടുത്ത് മാറ്റിയൊക്കെ വെക്കേണ്ടതല്ലേ വരൂലേ. അപ്പോൾ അത് കാരണം കുറച്ച് വെളിച്ചെണ്ണയിൽ 2-3 ട്രിപ്പായിട്ടാണ് chicken ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ 2-3 ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണോണ്ട് തന്നെ ലാസ്റ്റ് ആവുമ്പോൾ ഓയിലിൻ്റെ കളറൊരു കറുപ്പാവും, അതറിയാമല്ലോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചെയ്യുമ്പോൾ അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചില്ല, ഞാൻ ഇതിനകത്ത് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ആക്കാലോ എന്നുള്ള രീതിയിൽ ഇതിനകത്ത് വെച്ച് നല്ല പെട്ടെന്ന് ഫ്രൈ ചെയ്തിട്ടല്ലോ, അടി കട്ടിയില്ലാത്ത പാത്രമാണത്. അങ്ങനെ ഞാനിത് chicken ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. chicken ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഭയങ്കരമായിട്ട് ഫ്രൈ ആവണ്ട കേട്ടോ. കാരണം ഇത് ഒരു മുക്കാ വേവായാൽ മതി, ഫുള്ള് വേവാവണ്ട. ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്ക് എടുക്കാം. ഭയങ്കര തീ കുറച്ചിടുകയും വേണ്ട, കാരണം ഭയങ്കര ഫ്രൈ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോഴായാലും നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല. കുറച്ച് എന്താ പറയുക സോഫ്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ ഭയങ്കര ഫ്രൈ ചെയ്യാണ്ട് എടുക്കണം. അപ്പോൾ ഇത് chicken ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് വേവിലല്ലല്ലോ, നമ്മൾ മുക്കാ ഭാഗം വേവാകുമ്പോൾ നമ്മൾ ഇതെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഓൾമോസ്റ്റ് ഫസ്റ്റത്തെ ട്രിപ്പാണ് കേട്ടോ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാതും അങ്ങനെ ഫ്രൈ ചെയ്യാൻ എടുക്കണില്ല, കുറച്ചിങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ട് പിന്നെ ബാക്കി ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് ഈ പരുവായപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് വറുത്ത് കോരാണ്. കണ്ടില്ലേ, ഭയങ്കര ഫ്രൈ ആയിട്ടില്ലത്. പിന്നെ ഇതിപ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ട്രിപ്പും കൂടെ ഇടാം. ഏകദേശം ഒരു 2-3 പ്രാവശ്യം 3-4 പ്രാവശ്യം ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ chicken ഫ്രൈ ചെയ്തെടുത്തത്. 3-4 ട്രിപ്പ് ഇടാനുള്ള chicken ഉണ്ടായിരുന്നു. കാരണം ഓയിൽ നമ്മൾ കുറച്ചല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചല്ലേ നമുക്ക് chicken ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടതിൽ ലിവർ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ മാറ്റിയാണ്. ലിവർ ലാസ്റ്റ് ഫ്രൈ ചെയ്യാം, അല്ലാതെ പൊട്ടിത്തെറിക്കൂലേ. അങ്ങനെ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഓയിലിൻ്റെ കളർ ഇതായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ 2-3-4 ട്രിപ്പ് ഇങ്ങനെ chicken ഫ്രൈ ചെയ്ത് കുറച്ച് ഓയിലിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ചിങ്ങനെ അടി പിടിക്കുന്നതിൻ്റെ ഒരു ഇത് വരുമ്പോൾ ഓയിലിൻ്റെ കളർ അങ്ങനെ ആവണതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ അത്. അപ്പം ആ ഓയിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുത്തുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുത്ത്, അരിഞ്ഞു വെച്ച സവാള രണ്ടും കൂടെ ഒന്നിച്ചല്ല കേട്ടോ. ആ സവാള വാടിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് പിന്നെ സവാള പെട്ടെന്ന് വാടാനായിട്ടൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. സവാള ഇട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ പറയുന്നുള്ളൂ. സവാള ഇട്ട് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സവാള നമുക്ക് പെട്ടെന്ന് വാടിക്കിട്ടും. പിന്നെ സവാള ഇട്ട് കൊടുത്ത് തീ ഒന്ന് കുറച്ചിട്ടു കേട്ടോ. എന്നിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാള നന്നായിട്ട് വാടി വന്നതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യുക, അരിഞ്ഞ് വെച്ച തക്കാളി മുഴുവൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ തക്കാളി ഒന്ന് വെന്ത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത്, പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതേ ഇവിടെ ഏകദേശം തക്കാളി ആയിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി നിന്നുള്ള ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ പൊടി, കറി മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നമ്മൾ ആ സവാള വാടുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഏകദേശം ഇതിനാവശ്യമുള്ള ഉപ്പ് കണക്കാക്കിയിട്ടാണ് അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ആ പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം. ഇതിൻ്റെ ഈ പൊടികളുടെ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കാം. അപ്പം തന്നെ സവാളയും തക്കാളിയും ഒന്നും കൂടെ ഒന്ന് നമുക്ക് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പ് നോക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തായിരുന്നല്ലോ, പിന്നെ ഉപ്പ് ആവശ്യമുണ്ടോ ഇല്ലേന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇപ്പം ഇതിനകത്തേക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ സവാള വാടുമ്പോൾ ഇട്ട് കൊടുത്ത ഉപ്പ് കറക്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഇതിൻ്റെ ഈ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷമാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഏകദേശം പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എന്ത് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത്, അത് വേറെ ഒന്നിനല്ല, ഇനി നമ്മൾ chicken ഇടുമല്ലോ ഇതിനകത്ത്. അപ്പോൾ ആ ചിക്കനിലേക്ക് മൊത്തം ഈ മസാല പിടിക്കാൻ വേണ്ടി, മസാല എത്താൻ വേണ്ടിയിട്ട് കുറച്ച് മസാല ഒന്ന് ലൂസാക്കിയതാണ്. അപ്പോൾ അത് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തല്ല, പിന്നെ ഉപ്പിൻ്റെ കുറവുണ്ടോ, ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴാണ് കേട്ടോ chicken ഇടുന്നതിന് മുന്നാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉപ്പിൻ്റെ കുറവ് നോക്കിയപ്പോൾ ഉപ്പ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പാകമായിരുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ച് കൊടുത്ത് chicken ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം ഒഴിച്ചപ്പോൾ മസാല ഒന്ന് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ chicken ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ആ മസാല യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ ഓവർ മസാലയില്ല, പാകത്തിന് മസാലയാണ്, കറക്റ്റാണ്. പിന്നെ ഞാനൊന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു ധൈര്യത്തിന്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഓവർ മസാല ഇല്ലല്ലോ, കറക്റ്റല്ലേ ചിക്കനിൽ. അപ്പോൾ ഇനി പിന്നെ അത് കുറച്ച് നേരം എന്ത് ചെയ്യണം, നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയിലിട്ട് കൊടുക്കണം. അപ്പോൾ ഈ മസാലയുടെ ആ ഒരു ഇതൊക്കെ ഈ ചിക്കൻ്റെ ഫ്രൈയിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക, ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.